ഫേക്ക് ചെറുളടുക്കയാണ് നാസർ ഫൈസി ഉസ്താദ്.
എവിടെ ഉള്ളതാ?
ഞാൻ കാസർഗോഡ് ബദിയടുക്ക.
ആ പറയ് പറയ്.
അല്ല, നിങ്ങളിപ്പോഴത്തെ ഒരു പ്രസംഗം കണ്ടിന്, പാണക്കാട് തങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ആര് സമസ്തന്റെ ഉമർ ഫൈസി ഉസ്താദൊക്കെയല്ലേ ഇത് പറയുന്നുള്ളത്?
എവിടെ പ്രസംഗം?
ഇപ്പൊ കാവന്നൂർ നടന്ന ഒരു പ്രസംഗം
അങ്ങനെ നിങ്ങളേറ്റു?
അങ്ങനെ
അതെങ്ങനെ നിങ്ങൾ കേട്ട്?
ഞാൻ എൻ്റെ വീഡിയോ കിട്ടിയല്ലോ.
ആ എന്നാ കേട്ടോളൂ.
അല്ല, അതിപ്പോ ഈ ഉമർ ഫൈസി സമസ്തന്റെ മുഷാവറംഗം പറയുന്നതിനൊക്കെ നിങ്ങൾ ഇപ്പൊ സമസ്തന്റെ ബാനറിൽ സമസ്തന്റെ ഫ്ലാഗും വെച്ചിട്ട് പരിപാടി വെച്ചിട്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എ പിക്കാർ ചെയ്ത പരിപാടി തന്നെയല്ലേ ഉസ്താദ് നിങ്ങളിപ്പോ ചെയ്യുന്നത്?
ഉം. നിങ്ങൾ എ പിക്കാർ ചെയ്ത പരിപാടിയെ പറ്റി ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറയും ചെയ്യും, ഞങ്ങളത് ശരിക്കും വ്യക്തമായി പറയും ചെയ്യും.
അല്ല, സമസ്ത സമസ്തന്റെ സമസ്ത സമസ്തന്റെ ഔദ്യോഗിക വേദിയിലാണ് സംസാരിക്കുന്നുള്ളത്.
അത് നിങ്ങൾ നിങ്ങൾ ആരെ
നിങ്ങൾ സമസ്തന്റെ ഔദ്യോഗിക വേദി ഒന്ന്
ഞാൻ പിന്നെ നിങ്ങൾ ഞാൻ പിന്നെ ഞാൻ പിന്നെ ഞാൻ പിന്നെ എൻ്റെ അടുക്കള വേദി എന്നാ പറഞ്ഞത്, ഞാൻ സമസ്തന്റെ വേദി തന്നെ പറഞ്ഞത്.
ഇനി ഇയാളുടെ കാവനൂരിലെ പ്രസംഗത്തിൻ്റെ ഒരു ശകലം കൂടെ നമുക്ക് കേൾക്കാം.
പേരെടുത്തുകൊണ്ട് പാണക്കാട് തങ്ങന്മാരെ പറഞ്ഞവരും പറഞ്ഞിട്ടില്ലെങ്കിലും ഈ സമൂഹത്തിൽ ബോധ്യമായിരിക്കുന്ന സംഗതികളല്ലേ? ഉന്നമച്ച പല ഒളി അജണ്ടകളുടെ ഭാഗമായിക്കൊണ്ട് പാണക്കാട് കുടുംബത്തെ ആക്ഷേപിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ എടവണ്ണപ്പാറ വെച്ചുകൊണ്ട് ആക്ഷേപിച്ച് പ്രസംഗിച്ചിട്ടില്ലേ? ഈ കാവൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചിട്ടില്ലേ? പ്രത്യക്ഷമായും പരോക്ഷമായും പരാമർശിച്ചിട്ടില്ലേ?
അപ്പോൾ ഇയാൾ പറയുന്നത് പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും പാണക്കാട് തങ്ങന്മാരെ വിമർശിച്ചിട്ടില്ലേ എന്നാണ്. പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെങ്കിൽ അത് പാണക്കാട് തങ്ങന്മാരെ ആണ് എന്ന് നിങ്ങൾ വരുത്തി തീർത്തതാണ്. ഇനി പേരെടുത്ത് പരാമർശിച്ച ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, കേൾപ്പിച്ചു തരാം. പാണക്കാട് തങ്ങളെ വിമർശിക്കുന്ന, പേരെടുത്ത് തന്നെ വിമർശിക്കുന്ന ഒരു ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
താമരശ്ശേരി വന്നതിന് ശേഷം, കൂടത്തായി വന്നതിന് ശേഷം ഞാൻ താമരശ്ശേരി ഒരു പരിപാടിക്ക് പോയി. നന്മ കോരങ്ങാട്, അത് ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു ചാരിറ്റി സംഘടന, ഒക്കെ ലീഗുകാരെ പരിപാടിയാണ്, പുള്ളി ലീഗുകാരാ. ഞാനൊരു ആശംസക്ക് വേണ്ടി എന്നെ വിളിച്ചിരുന്നു അങ്ങോട്ട്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ കംപ്ലീറ്റ് ലീഗിൻ്റെ ആൾക്കാരൊക്കെ, എം ആർ റസാഖ് മാഷ്, ജമീലാബുദ്ദീൻ തങ്ങൾ, അഷ്റഫ് കോരങ്ങാട്, ഇവരൊക്കെ ഈ തങ്ങളെ ഈ പിന്നെ സംസാരം ഇങ്ങനെ എനിക്ക് കാണിച്ചു തരാ. ഞാനൊന്നും മിണ്ടിയില്ല. കാണിച്ചെന്ന ശോലെന്നെ പറയാ, ഈ തങ്ങൾ ഇത് പാണക്കാട് തങ്ങന്മാർ പറയിപ്പിക്കുന്ന തങ്ങളാണല്ലോ, ഇയാൾക്ക് ഈ മിണ്ടാന്നൂടെ, ആള് കാണാൻ ആള് അടിച്ചിട്ട് റൂമിൽ നിന്ന് ടി വി കണ്ടോട്ടെ, ഇതിങ്ങനെ പറഞ്ഞിട്ട് വെറുതെ ഒരു ഇതാക്കുക, ഇവരൊക്കെ പറയിപ്പിക്കുന്ന സമുദായത്തിനെ ഓല് തന്നെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞ്, നിങ്ങളെ പറഞ്ഞെടുത്ത് നിന്നാൽ മതി, അതിലപ്പുറം വേറെ പോകേണ്ട കാര്യമില്ല, വെറുതെ അതിനെയും കൂടി എതിർക്കാൻ നിൽക്കണോ, ആ പറഞ്ഞത് ശരിയല്ലേ, എന്താ ഇപ്പോൾ ഇതിനൊക്കെ എതിർക്കുന്നത്, ഇവരിങ്ങനെ പരസ്പരം പറയുന്നുണ്ട്. ലീഗാരുടെ തന്നെ ഇയാൾ വെറും ചാറായിക്കുക.
ഇതൊന്നൊന്നല്ല, ഇനി അടുത്ത് കേട്ടോളി.
സാദിഖലി തങ്ങള് ഈ ഓണപ്പാട്ട് പാടുന്ന വീഡിയോ അല്ലേ, അതൊന്നും എനിക്ക് സ്വകാര്യമായിട്ട് ഇട്ടുണ്ടാവും വേറൊരു ഗ്രൂപ്പിൽ കൂടെ. അത് അതുപോലെ അതുപോലെ മൂപ്പര് ആ ക്ഷേത്രത്തിൽ എന്തോ പോകുന്നു, എന്തൊക്കെ പരിപാടി ഉണ്ടല്ലോ. ഒരു ഒരു കാലിന്റെ കാലിന്റെ കുർമ്മത്തിന് ചേരാത്ത പണി ചെയ്യുന്നത് എന്തുണ്ടെങ്കിൽ സാധിക്കുമ്പോണ്ടേ.
അപ്പോൾ എന്നു മുതലാണ് പാണക്കാട് സ്നേഹങ്ങൾ ഒലിച്ചിറങ്ങാൻ തുടങ്ങിയത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഏ വെറുതെ എന്തിനാണത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്? അപ്പം നിങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് ഇന്നലെ കാവന്നൂരിൽ നിങ്ങൾ പറഞ്ഞത്. ഏ അല്ലാതെ പാണക്കാട് തങ്ങന്മാരെ പേരെടുത്തിട്ട് ആരും വിമർശിച്ചിട്ടില്ല. പേരെടുത്ത് വിമർശിച്ച ഒരാ ഒരാളുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഏറ്റവും ആ ഇന്നലത്തെ മറുപടി സ്യൂട്ടബിളാകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്, ഒന്നാമതായിട്ട് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ പുതിയ വിഷയങ്ങളൊന്നുമില്ലേ, പഴയ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. ഉമർ ഫൈസി പ്രസംഗിച്ചത്ര എത്രയോ കാലമായി. ഉമർ ഫൈസി അത് പറഞ്ഞ് ഞാൻ പാണക്കാട് തങ്ങളെയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞും ചെയ്തു. എന്നിട്ട് വീണ്ടും വീണ്ടും അതുമ്മ കൂടുമ്പോൾ ഇതുപോലത്തെ ക്ലിപ്പുകളൊക്കെ പുറത്തേക്ക് ചാടും എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. ഇനിയും ഒരുപാട് ക്ലിപ്പുകൾ ഇതുപോലെ പുറത്ത് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചൊക്കെ വേദി കൈകാര്യം ചെയ്യുക, അതാണ് പറയാനുള്ളത്. ഓക്കെ, ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.